മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഭക്ഷണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും പല സ്കൂളുകളിൽ നിന്നായി ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എവിടുന്നൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ശേഖരിച്ചു കൊണ്ടുവന്നത് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയൊക്കെയാണ്, എവിടുന്നൊക്കെയാണ് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്?
നമ്മളിപ്പോൾ കളക്ട് ചെയ്തത് മട്ടന്നൂർ സബ് ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ശേഖരിച്ചത് സ്കൂളുകാർ സമാഹരിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതും മറ്റുമല്ലോ. അപ്പോൾ നമുക്ക് സദ്യക്കും മറ്റുമെല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിവരണം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നതെല്ലാം നമുക്ക് ആവശ്യമുള്ളതെന്നുള്ള ആ രീതിയിൽ ഓരോ കുട്ടികളും സ്കൂളിലേക്ക് എത്തിക്കുകയും അത് നമ്മൾ പോയി സമാഹരിച്ച് ഇവിടെ എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഇനി എന്തൊരു കലോത്സവം മറ്റുമെല്ലാം ഉണ്ടെങ്കിലും അപ്പോൾ കുട്ടികളെ എടുക്കുന്നതും അതുപോലെ തന്നെ രക്ഷിതാക്കളെടുക്കുന്നതും എല്ലാം ഉള്ള ഒരു പൂർണ്ണ സഹകരണമാണ് നമുക്ക് ഈ കാണാൻ വേണ്ടി സാധിച്ചത് പോയ സമയത്തും മറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വണ്ടിയോളം സാധനങ്ങൾ നമ്മളിവിടെ എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. പക്ഷെ എന്നിട്ട് നമുക്കത് മുഴുവനായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയില്ല. ഇനി ഒരു ട്രിപ്പും കൂടി ഇപ്പം പോകണം. അപ്പോൾ ഈ ഒരു ട്രിപ്പും കൂടി ആകുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ഈ പച്ചക്കറികളും മറ്റുമെല്ലാം നമുക്ക് ഇതിൽ നിന്ന് തന്നെ സമാഹരിച്ചുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. കാരണം എല്ലാം വില കൊടുത്ത് വാങ്ങുന്നതിന് പകരം, കാരണം കൂടുതലും ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റിയെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നുള്ള കൃഷിയും മറ്റുമെല്ലാം ഉള്ള കുട്ടികൾ തന്നെ ചെയ്തു കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പദ്ധതികളുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വീട്ടുമുറ്റത്തെ കൃഷി എന്നെല്ലാം മറ്റ്, അപ്പോൾ അതിലൂടെയും മറ്റുമെല്ലാം വീട്ടിൽ നിന്നുള്ള കൃഷിന്റെ ഉൽപ്പന്നങ്ങളെ നമുക്ക് കൂടുതലും ഇതിനകത്ത് കാണാനും മറ്റുമെല്ലാം സാധിച്ചേ. പൂർണ്ണമായിട്ടല്ല, പച്ചക്കറികളും മറ്റെല്ലാം പുറത്തുനിന്നെല്ലാം ഉണ്ടാവും. എന്നാൽ കൂടി വീട്ടിൽ നിന്നുള്ള ഒരു കൃഷി കൂടുതൽ നമുക്ക് ഇതിന്റെ അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
എവിടുന്നൊക്കെയാണ് കളക്ട് ചെയ്തത്?
കളക്ട് ചെയ്ത് നമ്മളൊരു 3-4 സെൻറ്റർ സ്കൂളുകൾ നമ്മൾ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സെൻറ്ററിലേക്ക് അതാത് സ്കൂളുകാർ അവിടത്തേക്ക് എത്തിക്കുക ചെയ്തിട്ടുള്ളത്. അവിടെ പോയിട്ട് നമ്മൾ ഇപ്പം കൊണ്ടുവന്നേ ഉള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളും മറ്റുമെല്ലാം.
ഇനിയും ഇപ്പം ഓരോ ട്രിപ്പും
ഒരു ട്രിപ്പും കൂടി പോയാൽ മാത്രമേ നമുക്ക് മുഴുവനായിട്ടും കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂ. ആദ്യത്തെ ട്രിപ്പിനകത്ത് നമുക്ക് വണ്ടി കൊണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒരിക്കലും കൂടി പോകേണ്ടി വരും.
അപ്പോൾ ഇവിടത്തേക്ക് വേണ്ട എല്ലാ സഹായങ്ങളുമായി കുട്ടികളും എല്ലാ സ്കൂളും ഒരുങ്ങിയിരിക്കുകയാണ്.